ഉമ്മൻചാണ്ടി സ്മാരക വോളിബോൾ ടൂർണമെന്റിന് ആവേശജലത്തുടക്കം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
വയക്കര, പെരിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളും കെ പി നൂറുദ്ദീൻ ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ബി അബ്ദുള്ള എവർ റോളിംഗ് സ്വർണ്ണക്കപ്പിനായുള്ള ഉമ്മൻചാണ്ടി സ്മാരക രണ്ടാമത് വോളിബോൾ ടൂർണമെന്റിന് ആവേശജലത്തുടക്കം.
Three twenty two ഒരു പോയിന്റ് ലീഡിലേക്ക് എത്തുന്നു ഷൈനിങ് സ്റ്റാർ. വീണ്ടും സുനിൽ ഗൗഡയുടെ പ്ലേസിംഗിൽ പോയിന്റ് സെറ്റ് പോയിന്റിൽ എത്തുന്നു ഷൈനിങ് സ്റ്റാർ. സുനിൽ ഗൗഡയിലൂടെ ഒരു പോയിന്റ് കൂടി. ഇരുപത്തിനാലിനെതിരെ ഇരുപത്തിയാറ് പോയിന്റ് നേടിക്കൊണ്ട് മൂന്നാം സെറ്റ് ഷൈനിങ് സ്റ്റാർ.
പാടിയോട്ടുചാൽ നെഹ്റു ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ D C C president Martin George ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്സവമാണ്. ഈ നാട്ടിലുള്ള എല്ലാവരും, നാനാജാതി മതസ്ഥർ, രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒത്തുകൂടുകയാണ് നമ്മളെ ഇവിടെ കല കായിക ആസ്വാദനത്തിന് വേണ്ടി. നമ്മൾ കായിക ഏഹ്, കഴിവുകൾ തെളിയിച്ചിട്ടുള്ള അവർക്ക് പ്രോത്സാഹനം കൊടുത്തുകൊണ്ട് അവരുടെ ഉയർച്ചയിലേക്ക് വീണ്ടും അവർക്ക് ഉയർന്നു പോകാൻ, വീണ്ടും ഉയർന്നു പോകാൻ സാധിക്കുന്ന രീതിയിലുള്ള പ്രോത്സാഹനം നമ്മൾ അവർക്ക് കൊടുത്തുകൊണ്ട് നമുക്കൊന്നായി ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ കായിക മാമാങ്കത്തെ വൻ വിജയമാക്കി മാറ്റിയെടുക്കുവാൻ വേണ്ടി നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇത് ഈ നാടിന്റെ ഉത്സവമായി മാറുമാറാകട്ടെ. ഇത് നമ്മൾ ഈ പ്രദേശത്തുള്ള ജനവിശ്വാസികളുടെ കൂട്ടായ്മയായി ഇത് മാറ്റിയെടുക്കുവാൻ വേണ്ടി സാധിക്കട്ടെ. നമ്മൾ ഒറ്റക്കെട്ടായി ഒന്നായി നിന്നുകൊണ്ട് ഈ കലാ കായിക മത്സരം വൻ വിജയമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
സംഘാടക സമിതി ചെയർമാൻ മഹേഷ് കുന്നുമ്മൽ അധ്യക്ഷത വഹിച്ചു.
ഐക്യദാർഢ്യ പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ മത്സരത്തിന്റെ കടക്കുന്നത്. ഈ ഐക്യദാർഢ്യ പ്രതിജ്ഞ ചൊല്ലുവാനായി പ്രിയപ്പെട്ട ശ്രീ രജിത് നാറാത്ത് കടന്നു വരും. മുഴുവൻ ആളുകളും മെഴുകുതിരി കത്തിച്ചു വെച്ചുകൊണ്ട് ആ പ്രതിജ്ഞ ഏറ്റു ചൊല്ലിക്കൊണ്ട് നമ്മുടെ ഈ രാജ്യത്തോടുള്ള ഐക്യദാർഢ്യം ഇവിടെ വെച്ച് പ്രഖ്യാപിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
V Krishnan, M Ummer, Ravi Ponnamvayal, A K Rajan, M Karunakaran, T P Chandran എന്നിവർ പ്രസംഗിച്ചു.
വാർഡ് മെമ്പർ ശ്രീമതി പുഷ്പ മോഹൻ, മുഴുവൻ ആളുകളെയും, എല്ലാവരും പേരെടുത്ത് പറയുന്നില്ല, മുഴുവൻ കായിക പ്രേമികളെയും അതോടൊപ്പം തന്നെ ഈ വോളിബോളിന് നെഞ്ചോട് ചേർത്ത് വയ്ക്കാൻ ഇവിടെ എല്ലാ നാട്ടുകാരെയും ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടി നിയന്ത്രിക്കുന്നതിന് വേണ്ടി ഇതിന്റെ
Bhagat Singh Annur, young star Mathamangalam, shining star Chunda, red star Alakkad, H R D S sports academy Karuvanchal, fighters Panapuzha, river star Paravur, Navaprabha Chattiyol എന്നീ ടീമുകളാണ് ടൂർണമെന്റിന് മാറ്റുരയ്ക്കുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ ഷൈനിംഗ് സ്റ്റാർ ചുണ്ട യങ് സ്റ്റാർ മാതമംഗലത്തെ നേരിട്ടു.
ആനന്ദിലൂടെ ഒരു പോയിന്റ് കൂടി ഷൈനിങ് സ്റ്റാർ ചുണ്ടയ്ക്ക്. പതിനേഴ്. അനദർ പോയിന്റ് ബാലാജിയുടെ. അനദർ പോയിന്റ് ബാലാജിയുടെ ഷോട്ട്. സുജ What a smash! Sunil Gowda. Sunil ഗൗഡയുടെ തകർപ്പൻ പ്രകടനം. യെസ്, പതിനൊന്നിനെതിരെ പതിനഞ്ച്. യങ് സ്റ്റാർ മാതമംഗലത്തിനെ പരാജയപ്പെടുത്തിലേക്ക് മാറി സുനിൽ ഗൗഡ കുളത്തിലിറങ്ങിയപ്പോൾ.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.